ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീട്ടിലെ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടെയാണ് നമ്മളെ ശ്രദ്ധയിൽ ഒരു സംഭവം പെട്ടത്. ഒരു വണ്ണം വയറ്, ഒരു യെല്ലോ കളറിലെ വയറ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ അതിന് കോപ്പർ ഫുള്ള് ബ്ലാക്ക് കളറായിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മൾ ഫുള്ള് ഫിനോലെക്സിൻ്റെ ഗോൾഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഒറ്റ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുള്ള വയറുകളാണ്. നമ്മൾ വേറെ കടയിൽ നിന്ന് പോയിട്ട് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിച്ചിട്ടൊന്നുമില്ല. ഈ വീട്ടിലേക്കുള്ള എല്ലാ വയറുകളും നമ്മൾ ഒറ്റ ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അത് ഫിനോലെക്സിൻ്റെ ഡീലറിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ടുള്ള വയറാണ് അതൊക്കെ. അതും ഫിനോലെക്സിൻ്റെ ഗോൾഡ് വയറാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇതുപോലെ ഈ യെല്ലോ വയറിൽ കണ്ടില്ലേ ബ്ലാക്ക് കളർ കയറി വന്നൊക്കെയാണ് കോപ്പറിൽ. ഈ ബ്ലാക്ക് കളർ കയറണമെങ്കിൽ നല്ല കോപ്പറിലാണ് നമ്മൾ സ്വതവേ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം വന്ന വയറുകളിലൊന്നും ഈ പ്രശ്നമില്ല. ഇടയിൽ ഒന്നോ രണ്ടോ വയറിലേക്കാണ് ഇങ്ങനത്തെ പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും വില കൊടുത്തിട്ട് ഫിനോലെക്സിൻ്റെ നല്ല തന്നെ ഗോൾഡൻ ആയിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ മേടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പറ്റിക്കപ്പെടുകയാണ് ചെയ്യണത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ അറിയില്ല. ഇതിൻ്റെ ഇടയിൽ ഡ്യൂപ്ലിക്കേറ്റ് വരണോ അതോ കമ്പനിക്കാർ ഇങ്ങനെ ഇറക്കാൻ സാധ്യത വളരെ കുറവല്ലേ. Finolex എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ബ്രാൻഡഡുള്ള കമ്പനികളാണ്, കുറേ കാലം മുമ്പുള്ള കമ്പനിയാണ്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ ആയ കാരണം നമുക്ക് എന്ത് സംഭവം എന്ന് മനസ്സിലാവില്ല. നമ്മൾ വിചാരിച്ചു ഈ വണ്ണം ഈ ഒരു വയറേ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതങ്ങനെ കാര്യമാക്കിയില്ല. അങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു 1.5 റെഡ് വയറിലോ അങ്ങനത്തെ ഒരു കളർ കണ്ടു, ബ്ലാക്ക് കളർ കയറിയിരിക്കണത്. അത് വയറൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒറ്റ ദിവസം തന്നെ മൊത്തം ലോഡ് വന്നിട്ടുള്ളതാണ് വയറ്. നമ്മൾ സെപ്പറേറ്റായിട്ട് മേടിക്കുക, അല്ലാണ്ട് ഒരു ദിവസം വേറെ വേറെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മേടിക്കൊന്നുമില്ല. ഒറ്റ ദിവസം വന്നിട്ടുള്ള വയറാണത്. ഒരു ഷോപ്പിൽ നിന്ന് അവർ നേരിട്ട് കൊണ്ടുവന്നിട്ടുള്ള വയറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ നമ്മൾ അങ്ങനെ ഒറ്റ ട്രിപ്പ് മേടിച്ചിട്ടുള്ള വയറിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. കാരണം നമ്മൾ നല്ല ബ്രാൻഡിനായിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ആരോടത് പറയാമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഷോപ്പിൽ വിളിച്ചിട്ട് ഞങ്ങൾ പറയുന്നുണ്ട് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അതിനാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മൾ സ്വതവേ വർക്കിന് പോകുമ്പോൾ വയറുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വീട്ടുകാർ ചോദിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ പറയാറുണ്ട് Finolex, അതുപോലെ പോളിക്കേബിൻ്റെ ഇപ്പോൾ ഗ്രീൻ വയർ ഇറങ്ങുന്നുണ്ട്, അത്യാവശ്യം നല്ല വയറാണ്. അതുപോലെ വി ഗാർഡിൻ്റെ സുപ്പീരിയോ, അതുപോലെ കെയുടെ വയറ്, അതൊക്കെ നല്ല വയറാണ് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് വരുന്നത്. Finolex വയർ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ ബ്ലാക്ക് വയർ, ബ്ലാക്ക് കോപ്പറിൽ ഇങ്ങനെ ബ്ലാക്ക് കളർ കയറി വരുന്നത്. അപ്പോൾ അത് രണ്ടും സെപ്പറേറ്റ് മറ്റേ വയർ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ഇങ്ങനെ രണ്ട് വയർ തമ്മിൽ വ്യത്യാസം കോപ്പറിൻ്റെ, അതൊക്കെ ഒറ്റ ബാച്ചിൽ വന്നിട്ടുള്ള വയറാണ്. അതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കടയ്ക്ക് വിളിച്ച് ചോദിക്കണം. ചോദിച്ചതിന് ശേഷമാണ് നമ്മൾ അവരുടെ മറുപടി എന്താ നോക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യണം എന്തായാലും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ വില കൊടുത്തിട്ട് പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ. ഓക്കെ.